നാല് ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് ആറു മണിക്ക് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതിയെ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിക്കും. ഇന്ന് രാജ്ഭവനിൽ വിശ്രമിക്കുന്ന രാഷ്ട്രപതി നാളെ ശബരിമല ദർശനം നടത്തും. രാഷ്ട്രപതിയുടെ വരവ് കണക്കിലെടുത്ത് നഗരത്തിൽ സുരക്ഷ ശക്തം.
നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് കേരളത്തിലെത്തും. സന്ദർശന വേളയിൽ രാഷ്ട്രപതി ശബരിമല ദർശനവും നടത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടെ തിരുവനന്തപുരത്തെത്തുന്ന രാഷ്ട്രപതി ബുധനാഴ്ച ശബരിമല ദർശനം നടത്തും. ഇരുപത്തിമൂന്നിന് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ രാജ്ഭവനിൽ രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് വർക്കലയിൽ ശിവഗിരി മഠത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദിയാചരണവും രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. കോട്ടയം ജില്ലയിലെ പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിലും രാഷ്ട്രപതി പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിനാലിന് എറണാകുളം സെന്റ് തെരേസസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിലും രാഷ്ട്രപതി മുഖ്യാതിഥിയാണ്. ശേഷം കേരള സന്ദർശനം പൂർത്തിയാക്കി ഡൽഹിയിലേക്ക് മടങ്ങും. രാഷ്ട്രപതിയുടെ വരവ് കണക്കിലെടുത്ത് തലസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചതോടൊപ്പം ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.